ഞാൻ വീട്ടിലേക്ക് ഓരോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ പോകുമ്പോൾ ഇവിടുന്ന് ഓട്ടോ പിടിച്ചല്ലേ പോകുന്നത്. അതുപോലെ കുഞ്ഞിന്റെ മീറ്റിങ്ങിനും അവന്റെ സ്കൂളിലെ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴും ഓട്ടോയ്ക്കും ബസ്സിനൊക്കെ തന്നെ പോകുന്നത്. അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട്. കുറച്ചു കാലമായി ഞാൻ വിചാരിക്കുന്നത് ഒരു സ്കൂട്ടർ വാങ്ങണമെന്ന്. വാങ്ങിത്തരാൻ പറ്റുമോ? ഫുൾ ക്യാഷ് കൊടുത്തിട്ട് വേണ്ട, ഇ എം I ഇട്ടാ മതി. കുഞ്ഞുമാവേന്റെ കുഞ്ഞുടുപ്പ് മടക്കി വെക്കാം. ഇത് ഇത് ഏട്ടന്റെ, ഇതെന്റെ മാവേന്റെ.
നീ ഇന്ന് ക്ലാസ് കഴിഞ്ഞാൽ ലേറ്റ് ആയോ?
ആ, ഇന്ന് കുറച്ച് വൈകിപ്പോയി. പക്ഷെ അതിനൊരു കാരണമുണ്ട്.
ഉം, തോന്നി ഫ്രണ്ട്സിനോട് എവിടെയും പോയിണ്ടാവും അല്ലേ?
ഫ്രണ്ട്സിന്റെ ഒപ്പം അല്ല, ഒരു ഫ്രണ്ടിന്റെ ഒപ്പം.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ എത്ര കാലം വിചാരിച്ചിട്ട് P S C P S C പറഞ്ഞ് നടക്കുക? അതുകൊണ്ടൊക്കെ വല്ല ഉപകാരം ഉണ്ടോ വെറുതെ മക്കളെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട്?
പിന്നെ ഉപകാരമില്ലാണ്ട് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാവരും. പിന്നെ നന്നായിട്ട് ട്രൈ ചെയ്യണം. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടണമെന്നൊന്നുമില്ലല്ലോ. കുറെ എക്സാംസ് ഒക്കെ എഴുതുമ്പോ എന്തിലെങ്കിലുമൊക്കെ വരും.
അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നീ എന്തിനാണ് വെറുതെ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വെറുതെ കഷ്ടപ്പെടാൻ നിൽക്കുന്നത്? തൽക്കാലം നീ പി എസ് സിയും കാര്യങ്ങളൊക്കെ നിർത്ത്. എന്നിട്ട് സമാധാനത്തോടെ കുഞ്ഞുങ്ങളെ നോക്കി വീട്ടിലിരിക്കും.
ഉം തൽക്കാലത്തേക്ക് പി എസ് സി കോച്ചിങ് നിർത്താൻ തന്നെ ഞാൻ തീരുമാനിച്ചേ. അത് പക്ഷെ കുട്ടികളെ നോക്കി വീട്ടിലിരിക്കാനല്ല. ഞാനേ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഒപ്പം പോയതാ അവളെ ഓഫീസിലേക്ക്. അവള് വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ ചോദിച്ചിട്ട് ഞാൻ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് പറഞ്ഞു അവൾക്ക് പ്രൊമോഷൻ ആയി അതിന്റെ വേറൊരു ബ്രാഞ്ചിലേക്ക് മാറുകയാണെന്ന്. അപ്പൊ ആ പോസ്റ്റിലെ ഒഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെയും കൂട്ടിയിട്ട് പോയതാ. ചെറിയൊരു ഇന്റർവ്യൂ ഒരു കണ്ടക്ട് ചെയ്തു. അവർക്ക് കുഴപ്പമില്ലെന്നാ പറഞ്ഞേ. അപ്പൊ എന്നോട് എപ്പോഴാ ജോയിൻ ചെയ്യാൻ പറ്റാന്ന് ചോദിച്ചിട്ടുണ്ട്.
ഇങ്ങനെ അവരുടെയൊക്കെ വേക്കൻസി ഉള്ളത് വിളിച്ചു വെച്ചിട്ട് ജോലി കയറേണ്ട ആവശ്യം എന്താ നിനക്ക്? നീ പി എസ് സിക്ക് പോകാൻ നേരത്തെ എന്റെ കൈയും കാലും പിടിച്ച് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നെ വിട്ടത്. അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെ കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് നിൽക്കാലോ, പിന്നെ കുറച്ച് ടൈം പാസ് ഒക്കെ ആവുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്. നീ ഇങ്ങനെ ജോലിക്ക് പോകാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് നിന്നെ വിടില്ലായിരുന്നു.
ഞാൻ പി എസ് സി കോച്ചിങ്ങിനെ ഈ കുട്ടികളെയും വിട്ടിട്ട് ടൈം പാസിന് വേണ്ടി പോയതല്ല, ഒരു ജോലി കിട്ടാൻ വേണ്ടി തന്നെ പോയതാ. ഇപ്പൊ പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു ജോലി കിട്ടുമ്പോ അത് വലിയ കാര്യല്ലേ?
അതിനേക്കാളും വലിയ കാര്യമാണ് കുഞ്ഞുങ്ങളെ നോക്കൽ. ഇപ്പൊ തന്നെ നീ നോക്ക്, നീ വന്നതിന് ശേഷം കുഞ്ഞ് നിന്റെ കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താ? കുഞ്ഞിന് നീ ഇല്ലാണ്ട് പറ്റില്ല. അതുകൊണ്ടേ തൽക്കാലം നീ ജോലിന്റെ കാര്യം കൊണ്ട് വിട്ടിട്ട് കുഞ്ഞിന്റെ കാര്യം വീടിന്റെ കാര്യം നോക്കിയിട്ട് ഇവിടെ മര്യാദയ്ക്ക് കഴിയാൻ പഠിക്കും.
അനിലേട്ടാ, ഇതുവരെ നിങ്ങൾ പറയണ എല്ലാം ഞാൻ അനുസരിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ ഈ കാര്യത്തില് നിങ്ങളുടെ തീരുമാനത്തിനനുസരിച്ച് എനിക്ക് നിൽക്കാൻ പറ്റില്ല. ഒരു ജോലി എനിക്ക് അത്ര അത്യാവശ്യമാ.
ജോലി നിനക്ക് അത്രയ്ക്ക് അത്യാവശ്യമോ? ഈ ജോലി ഇല്ലാത്തതുകൊണ്ടേ നിനക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഞാനിവിടെ വരുത്തുന്നത്? നീ പറയുന്ന എല്ലാം ഞാൻ സാധിച്ചു തരുന്നില്ലേ? അത് മാത്രമല്ല, ഇപ്പൊ പി എസ് സി ക്ലാസ്സിന് പോകുന്നുണ്ട്. അതിന് പത്തിരണ്ടായിരം രൂപ ആരെങ്ങനെ മാസം മാസം എണ്ണി കൊടുക്കുന്നത്? അത് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാ ഞാനല്ലേ കൊടുക്കുന്നത്?
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതിപ്പോ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, അഞ്ചാറ് വർഷമായില്ലേ ഇങ്ങനെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വരെ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ കൈനീട്ടി നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് മടുത്തു ഈ പരിപാടി.
ഓ അങ്ങനെ. അപ്പൊ നിനക്ക് എന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നത് നാണക്കേടാണല്ലേ? നിന്റെ ആറ്റിറ്റ്യൂഡ് കാണിക്കാൻ വേണ്ടിയിട്ടാണോ നീ ജോലിക്ക് പോകാൻ നിൽക്കുന്നത്?
ആറ്റിറ്റ്യൂഡൊന്നും കാണിക്കാൻ വേണ്ടിയിട്ടല്ല. ഇതിപ്പോ നിങ്ങൾ പറഞ്ഞില്ലേ രണ്ടായിരം രൂപ ഞാൻ തന്നതല്ല, അല്ലാണ്ട് നിന്റെ വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതല്ല എന്നുള്ളത്. അപ്പൊ എനിക്ക് ചെറിയൊരു ആവശ്യം ഉണ്ടെങ്കിലും ഞാൻ എന്തിനാണ് എന്റെ വീട്ടുകാരുടെയും നിങ്ങളുടെയൊക്കെ പുറകിൽ ഇങ്ങനെ നടക്കേണ്ട കാര്യം? എനിക്കും ജോലി ചെയ്യാനുള്ള കഴിവുണ്ടല്ലോ, പിന്നെ ഞാൻ എന്റെ സമയം ഇവിടെ ഇരുന്ന് വേസ്റ്റ് ആക്കണ എന്തിനാ? അപ്പൊ എനിക്ക് ജോലിക്ക് പോയിക്കൂടെ?
നീ എന്ത് കണ്ടിട്ടേ സംസാരിക്കുന്നത്? നമ്മൾ രണ്ടുപേരും ജോലി എന്ന് പറഞ്ഞ് രാവിലെ വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം ആരാ നോക്കുക? നീ ഇപ്പൊ എന്നോട് പറഞ്ഞില്ലേ നിനക്ക് ജോലിക്ക് പോകാനുള്ള കഴിവുണ്ടെന്ന്. അതേപോലെ പല വീടുകളിൽ അമ്മമാർക്ക് ഈ കഴിവൊക്കെ ഉണ്ട്. പക്ഷെ കുഞ്ഞുങ്ങളുടെ വീട്ടിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ്. അതുകൊണ്ട് സ്വന്തം കുടുംബത്തിന് വേണ്ടി കുറച്ച് സാക്രിഫൈസ് ചെയ്യുന്നില്ലേ ഇത്രയും നഷ്ടം വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനും സാഹചര്യത്തിനും അനുസരിച്ചല്ലേ. എനിക്ക് ജോലി കിട്ടിയേ പറ്റൂ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇത് വിട്ടുകളയാൻ എനിക്ക് പറ്റില്ല. ആ, ഇപ്പോഴെങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതല്ലേ, ഈ പി എസ് സി എന്ന് പറഞ്ഞ രാവിലെ ഒരുങ്ങി കെട്ടി ഇവിടെ നിന്ന് അങ്ങോട്ട് പോവും, പിള്ളേരെ പേരിന് അവളെ വീട്ടിൽ കൊണ്ടാക്കും, അവളെ അമ്മ നോക്കുമല്ലോ, അതാണ് പറച്ചില്. എന്നിട്ട് വൈകുന്നേരം വന്നിട്ട് ഓടിച്ചാടി ഇവിടുത്തെ പണികളൊക്കെ തത്രപ്പാടിൽ തീർത്തിട്ട് രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കുന്നത് നീ കണ്ടിട്ടില്ലേ? അപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് ഇത് ജോലിക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. നീ എന്താ നിന്റെ ജോലി നിന്റെ ജോലി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിന്റെ കാര്യം മാത്രം നോക്കിയാ മതിയോ? ഒരു കുഞ്ഞല്ലേ കയ്യിലിരിക്കുന്നത്, അന്ന് അഞ്ചെട്ട് മാസമല്ലേ പ്രായമായിട്ടുള്ളൂ. ഒരു ഈ കുട്ടീനെയും വിട്ടിട്ട് ജോലിക്ക് പോകണമെന്ന് പറയാൻ ഒരു അമ്മയല്ലേ നീ? നിനക്ക് അല്പമെങ്കിലും മനസാക്ഷിയുണ്ടോ? കുറച്ചെങ്കിലും വില കൊടുക്കുന്നുണ്ടോ നീ അവന്റെ വാക്കിന്? ഇത് കുട്ടികളെ കാര്യം ഒന്നും നോക്കാണ്ട് ജോലി പൈസ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടാൻ നിൽക്കുക. അമ്മയെ, കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ ഒന്നും നോക്കാണ്ട് പൈസ എന്ന് പറഞ്ഞ് മാത്രം പോകുന്നതല്ല ഞാൻ. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ ഞാൻ എപ്പോഴാ ജോലിക്ക് ശ്രമിക്കുക? ഇത് എത്ര കാലമായി ഏട്ടനെ മാത്രം ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് കഴിയുന്നു. നിന്റെ ഭർത്താവല്ലത്, അല്ലാണ്ട് പുറമേയുള്ള ആരെങ്കിലും ആണോ? അവനോട് പൈസ ചോദിക്കണതിൽ ഇത്രയും നാണക്കേട് വിചാരിക്കേണ്ട കാര്യം എന്താണ്? എല്ലാ ഭാര്യമാരും ഇങ്ങനെ തന്നെയാണ്, ഭർത്താക്കന്മാരോട് തന്നെയാണ് പൈസ ചോദിക്കുന്നത്. അല്ലാണ്ട് അത് ഇവിടെ മാത്രം നടക്കുന്ന ഒരു ലോക അത്ഭുതം ഒന്നും അല്ല. അമ്മ, വീട്ടിലെ അരിയും പച്ചക്കറിയും സാധനങ്ങളും മാത്രമല്ല ആവശ്യങ്ങളായിട്ടുള്ളത്, വേറെയും ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഒരു സ്ത്രീക്ക് എന്ന് പറയാൻ. അതിനെല്ലാം ഏട്ടനോട് എനിക്ക് ചോദിക്കാൻ പറ്റുമോ?
നിന്റെ പറച്ചിലായിട്ട് വിചാരിക്കും ഞാൻ നിനക്ക് ഇതുവരെ ഒന്നും ചെയ്തു തന്നിട്ടില്ല. നിനക്ക് ഈ വീട്ടാവശ്യം പിന്നെ കുറച്ച് ഡ്രസ്സും വാങ്ങാനല്ലാണ്ട് വേറെ എന്താവശ്യം നിനക്കുള്ളത്?
ഞാൻ വീട്ടിലേക്ക് ഓരോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ പോകുമ്പോ ഇവിടുന്ന് ഓട്ടോ പിടിച്ചല്ലേ പോകുന്നത്. അതുപോലെ കുഞ്ഞിന്റെ മീറ്റിങ്ങിനും അവന്റെ സ്കൂളിലെ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോഴും ഓട്ടോയ്ക്കും ബസ്സിനൊക്കെ തന്നെ പോകുന്നത്. അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ട്. കുറച്ചു കാലമായി ഞാൻ വിചാരിക്കുന്നത് ഒരു സ്കൂട്ടർ വാങ്ങണമെന്ന്. വാങ്ങിത്തരാൻ പറ്റുമോ? ഫുൾ ക്യാഷ് കൊടുത്തിട്ട് വേണ്ട, ഇ എം ഐ ഇട്ടാ മതി. സ്കൂട്ടറോ? ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഇപ്പൊ സ്കൂട്ടർ വാങ്ങേണ്ട കാര്യം എന്താണ്? നീ വീട്ടിലിരിക്കാനല്ലേ, അല്ലാണ്ട് ജോലിക്കൊന്നും പോകണമൊന്നും ഇല്ലല്ലോ. ഈ ബസ്സിനും ഓട്ടോയ്ക്കും പോകേണ്ട കാര്യങ്ങൾ മാത്രമല്ലേ നിനക്ക് ഇവിടെ ഉള്ളൂ, അല്ലാണ്ട് മലമറിക്കുന്ന വേറെ വല്ല കാര്യങ്ങളുണ്ടോ? ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത്. വീട്ടിലിരിക്കണ നിനക്ക് വേണ്ടി എന്തിനാണ് ഇത്രയും പൈസ കൊണ്ട് കളയണേ? അതല്ലേ അമ്മ ഉദ്ദേശിച്ചത്? കുറച്ച് വർഷങ്ങളായി ഞാൻ അത് കേൾക്കാൻ തുടങ്ങിയിട്ട്.
ഒരു ജോലിക്കും പോണ്ട് വീട്ടിലിരിക്കണം, നിനക്ക് എന്തിനാണ് നല്ല ഡ്രസ്സ്, നീ എന്തിനാണ് അത് ചെയ്യുന്നത്, നീ വീട്ടിലിരിക്കല്ലേ, നിനക്ക് എന്തിനാ ഇത് എന്നൊക്കെ. അല്ലെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ ഒന്നും ചെയ്യാണ്ട് വട്ടപൂജയായിട്ടേ വെറുതെ വീട്ടിലിരിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ സാധിച്ചു തരുന്നില്ലേ, നീ എവിടേക്കും പോണ്ടെന്നുള്ളത്. ഒരു കാര്യം ചെയ്യാ, ഞാൻ ജോലിക്ക് പോവാ, എന്നിട്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു തരാം. ഒരു അഞ്ചാറ് വർഷേ ഞാൻ നിന്നതുപോലെ എന്റെ മുമ്പിൽ ഒന്ന് കൈനീട്ടി നിന്ന് നോക്ക്, അപ്പ അറിയാം നിങ്ങക്ക് അതിന്റെ വിഷമം എന്താന്നുള്ളത്. ആദ്യത്തെ കുഞ്ഞുണ്ടായപ്പോ ഞാൻ ജോലിയും കളഞ്ഞ് വീട്ടിലിരിക്കാൻ തുടങ്ങിയതല്ലേ. അപ്പൊ എന്നോട് എല്ലാവരും എന്താ പറഞ്ഞത്, കുഞ്ഞിനൊരു ആറ് മാസമാവട്ടെ, അതിനുശേഷം നീ ജോലിക്ക് വയ്ക്കുവാന്ന്. കുട്ടിക്ക് ആറ് മാസമായപ്പോ നിങ്ങൾ എല്ലാവരും പറഞ്ഞു കുഞ്ഞിനൊന്ന് സ്കൂളിൽ ചേർക്കുന്നവരെ കാത്തുനിക്ക്, അത് കഴിഞ്ഞ് ജോലിക്ക് വെക്കുവാന്ന്. അപ്പോഴത്തേക്കും രണ്ടാമത്തെ കുട്ടി വേണം, അതും കഴിഞ്ഞ ശേഷം ജോലിക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ടല്ലേ അമ്മ വന്നത്. ഇപ്പൊ രണ്ടാമത്തെ കുട്ടിക്ക് എട്ട് മാസമായി, മൂത്ത കുട്ടിക്ക് നാല് വയസ്സ്. ഇനി ഞാൻ എന്തിനു വേണ്ടിയാ കാത്തിക്കണ്ടേ? ഈ ഒരു സമയത്ത് നല്ലൊരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പൊ എനിക്ക് നല്ലൊരു അവസരമാണ് കിട്ടിയിരിക്കുന്നത്, അത് വിട്ടുകളയാൻ എളുപ്പാ. പക്ഷെ പിന്നീട് ഇതുപോലെ കിട്ടണം എന്ന് പറഞ്ഞാൽ അത് നടക്കണമെന്നില്ല. നീ ജോലിക്ക് പോണം ജോലിക്ക് പോണം എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിലൊന്നും ഇവിടെ ആർക്കും ഒരു വിരോധവും ഇല്ല. പക്ഷെ കുട്ടികളെ കാര്യം ആര് നോക്കും? നീ അത് പറയേ. എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണ്, മക്കൾക്ക് വേണ്ടിയിട്ട് ജോലിയും എല്ലാ കാര്യങ്ങളും കളഞ്ഞിട്ട് വീട്ടിലിരിക്കുന്നത് തന്നെയാണ്. നമ്മൾ ജീവിക്കുന്ന തന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ. അതിലിപ്പോ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് ജോലി കളഞ്ഞ് വീട്ടിലിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇത്രമാത്രം ഇങ്ങനെ പരിഭവവും വഴക്കൊക്കെ ഇവിടെ ഉണ്ടാക്കേണ്ട കാര്യം എന്താ ഉള്ളത്? കുട്ടികളായി കഴിയുമ്പോൾ നമ്മൾ സ്ത്രീകൾ അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞാല് അതൊക്കെ ശരിയാകുമോ? മക്കൾക്ക് വേണ്ടി മാത്രം എല്ലാം മാറ്റി വെച്ച് ജീവിച്ചാണല്ലേ അമ്മ. ഇന്നിതാ മക്കളൊക്കെ പഠിച്ച് വളർന്ന് ജോലിയായി എല്ലാവരും പല വഴിക്കായി. ഇപ്പോഴും അമ്മയ്ക്ക് ഒരു മാക്സി വാങ്ങണമെങ്കിൽ പോലും ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് വേണ്ടി ഏട്ടൻ്റെ മുമ്പിൽ എത്ര പ്രാവശ്യം കൈനീട്ടി നിൽക്കണം ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഞാനും നാളെ എന്റെ മക്കളെ മുമ്പിലും കൈനീട്ടി നിൽക്കണം എന്നാണ് അമ്മ പറയുന്നത്. പിന്നെ മക്കളെ കാര്യം ഓർത്തിട്ടാണ് നിങ്ങൾ എന്നോട് ജോലിക്ക് പോണ്ടെന്ന് പറയുന്നെങ്കിലേ അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഓഫീസിൽ പോകുമ്പോ രണ്ട് മക്കളെ ഞാൻ എന്റെ വീട്ടിൽ കൊണ്ട് വിട്ടോളാം, അവിടെ അമ്മ നോക്കിക്കോളും. അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ല കുട്ടികളെ നോക്കണേല്. പിന്നെ മോന്റെ സ്കൂളിന്റെ കാര്യമാണെങ്കിൽ എന്റെ വീട്ടിന്റെ അടുത്തുള്ള ഏതെങ്കിലും സ്കൂളിൽ വിട്ടാ പോരെ. അമ്മ രാവിലെ അവന് സ്കൂളിൽ കൊണ്ടുവിടും, വൈകുന്നേരം തിരിച്ചുകൊണ്ട് വരും. വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞ് വരുമ്പോ രണ്ട് മക്കളെയും കൂടി ഞാൻ ഇങ്ങോട്ട് വരാം.
സത്യം പറഞ്ഞാൽ ഇതൊന്നും എൻ്റെ മനസ്സിലില്ലായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കേണ്ട ആള് വേണം, അത്രേ ഞാൻ ചിന്തിച്ചുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു സ്ഥലത്ത് ജോയിൻ ചെയ്യാന്ന് പറഞ്ഞല്ലേ, അവരെ വിളിച്ച് പറ എത്രയും പെട്ടെന്ന് അവിടെ ജോയിൻ ചെയ്യാം. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യമല്ലേ, അതിന് നീ മാത്രമല്ലല്ലോ, നമ്മളെല്ലാവരും ഇല്ലേ ഇവിടെ, നമുക്ക് കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാം.